ഹലോ, നമസ്കാരം. Pappu and Grandma യുടെ അടുത്തൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് അമ്മയുടെ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. ബീഫ് നന്നായി കഴുകി ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് കഴുകി പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ചേർത്ത് വെച്ചിരിക്കുന്ന ബീഫാണ് കേട്ടോ. പിന്നെ അതിന് വേണ്ടുന്ന സാധനങ്ങൾ, ഉള്ളി വേണം. ഉള്ളിയാണ് ഇതിൽ കുറച്ച് കൂടുതലെടുത്തേക്കണേ. സവാള, ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി നമ്മൾ ചതച്ചെടുക്കും. വേപ്പില, ഒരു 4-5 പച്ചമുളക്, ഇത് ഇതിന്റെ ബാക്കിയാട്ടോ. പിന്നെ മല്ലിപ്പൊടി. മല്ലിപ്പൊടി അമ്മ ഇച്ചിരി കൂടുതലെടുത്തിട്ടുണ്ട്. തേങ്ങ അല്ലെ ചെയ്യാത്തത് കൊണ്ടാണ് മല്ലിപ്പൊടി ഇത്തിരി കൂടുതലെടുത്തേക്കണേ. കൂടുതൽ മീൻസ് ഒരു 4-5 ടീസ്പൂൺ ഉണ്ട്. ടേബിൾ സ്പൂൺ അല്ല, ടീസ്പൂൺ. പിന്നെ കുറച്ച് മുളക് പൊടി, കുരുമുളക് പൊടി, കുറച്ച് പെരുംജീരകപ്പൊടി, ഗരം മസാലപ്പൊടി, ഉപ്പ്. വേണ്ടുന്ന സാധനങ്ങൾ. ഇതിന് മീറ്റ് മസാല അങ്ങനെയൊന്നും ഞാൻ ചേർക്കണില്ല കേട്ടോ. ഞാനിതൊന്ന് വേഗം ചെയ്ത് തീർക്കുകയാണ് കേട്ടോ. എനിക്ക് കടയിൽ പോകണമെന്ന് സൺഡേ ആണ്, അവിടെ നിന്ന് തിരക്കുണ്ട്. അഭി എന്നെ വിളിച്ചു, ഞാൻ ഇതൊന്ന് പെട്ടെന്ന് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ആദ്യം നമ്മൾ ഈ സാധനങ്ങളെല്ലാനും ഒരുമിച്ച് ഉള്ളിയും സവാളയാണ് കേട്ടോ. അത് നല്ലോണം അങ്ങോട്ട് ഉടയ്ക്കണം, അങ്ങോട്ട് തിരുമ്മണം അങ്ങോട്ട്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ 4 പച്ചമുളക് അത് കിട്ടു. ഉപ്പിടുന്നുണ്ട്. ഉപ്പും കൂട്ടിയിട്ട് നല്ലപോലെ അസലായിട്ട് അങ്ങോട്ട് തിരുമ്മ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് മസാജ് ചെയ്യണം. കുറച്ച് വെളിച്ചെണ്ണ കൂടിയിട്ട് ആണ് നമ്മളിത് തിരുമുന്നത് കേട്ടോ. ഇത് തിരുമ്മലിലാണെന്ന് തോന്നണം ഇതിന്റെ ഗുഡൻസ് ഇരിക്കണത്. ആ ഉള്ളിയൊക്കെ അങ്ങടെ ഉടച്ചെടുക്കാണ് ശരിക്ക്. ഇതിലേക്ക് നമ്മൾ 2 ടീസ്പൂൺ മുളക് പൊടി അതിട്ട് കൊടുത്തു. 1 ടീസ്പൂൺ കുരുമുളക് പൊടിയുടെ പകുതി അതിട്ട് കൊടുത്തു. അര ടീസ്പൂണിന്റെ പകുതി പെരുംജീരകം, ലേശം ഇടണുള്ളൂ കേട്ടോ. ഗരം മസാലപ്പൊടി, ഞാൻ മീറ്റ് മസാലപ്പൊടി ഇടുന്നില്ല. പിന്നെ മല്ലി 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 ഇത് 6 സ്പൂണുണ്ട്, 6 ടീസ്പൂണുണ്ട്. ഇനിയാണ് ഇതെല്ലാവരും കൂടി നന്നായിട്ട് തിരുമ്മ. കുറച്ച് ഇതാ ഇത്ര ഇഞ്ചി വെളുത്തുള്ളിയും കൂടി അതും കൂടി നമ്മൾ മൊത്തത്തിൽ എല്ലാനും കൂടി കൂട്ടി തിരുമ്മി. ബീഫ് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളകും ചേർത്ത് വെച്ചിട്ടുള്ള ബീഫാണിത് കേട്ടോ. അതിലേക്ക് നമ്മൾ ഇതങ്ങട് ഇട്ട് കൊടുക്കും. ഇത് എൻ്റെ രീതിയിലുള്ള വെപ്പാണ് കേട്ടോ മക്കളെ. കണ്ടോ, ഈ തിരുമ്മലിലാണെന്ന് തോന്നുന്നു ഇതിൻ്റെയൊക്കെ സ്വാദിരിക്കുന്നത്. ഈ തിരുമ്മൽ സ്റ്റൈല് മിക്കവാറും ഒരു പക്ഷേ അങ്കമാലിയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അവരുടെ ഈ തിരുമ്മലും എല്ലാത്തിലും അവർ ഈ മാങ്ങ വെക്കുകയാണെങ്കിലും അവര് തിരുമ്മും. അവരെന്ന് പറഞ്ഞാൽ ഞാനാണ് കേട്ടോ, എൻ്റെ സ്ഥലമാണ്. ഒരു 4 വിസില് നമ്മൾ വേവിച്ചെടുക്കുക കേട്ടോ. ഇതിനകത്ത് പ്രത്യേകിച്ച് നമ്മൾ വെള്ളം ഒഴിക്കണില്ല. ഇനി ഇതിനകത്ത് പ്രഷർ വന്ന് നിറഞ്ഞു കഴിഞ്ഞിട്ട് ഇത് പൊങ്ങി കഴിഞ്ഞിട്ട് വിസിലിടുക. എപ്പോഴും നമ്മൾ കുക്കറ് ഭക്ഷണ സാധനങ്ങൾ ചോറൊക്കെ വേവിക്കുമ്പോൾ വിസിലിൻ്റെ ഈ ഇതിലൂടെ എയർ വന്നിട്ട് മാത്രമേ നമ്മൾ ഈ വിസിലിടാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇതിനകത്ത് വല്ല വറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് തടഞ്ഞിരുന്ന പ്രഷർ ഇരുന്ന് പൊട്ടിത്തെറിച്ചിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് എപ്പോഴും കുക്കർ കഴുകുമ്പോൾ വിസിൽ ഊരി വൃത്തിയായിട്ട് കഴുകി വെക്കണം. എൻ്റെ ഈ കുക്കർ ഒരു 10, 15, 20 കൊല്ലം പഴക്കമുള്ളാട്ടെ. എന്താ സ്റ്റീൽ കുക്കർ വന്നതെന്ന് വെച്ചാൽ അന്ന് ഞാൻ മേടിച്ച കുക്കറാണ്. പിന്നെ എന്താ മക്കളെ, എല്ലാവർക്കും സുഖമല്ലേ? ന്യൂ ഇയറും വന്നെടുത്തു. ഈ വർഷം എല്ലാവർക്കും എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സമൃദ്ധിയുടെയും എല്ലാ ഐശ്വര്യങ്ങളും നമുക്കെല്ലാവർക്കും, എനിക്കും എൻ്റെ കുടുംബത്തിനും നിങ്ങളുടെ കുടുംബത്തിനും തമ്പുരാൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് നല്ലത് ചെയ്യാം, നല്ലത് നമുക്ക് കിട്ടും, ഉറപ്പാണത്. നമ്മൾ നന്നായി പ്രാർത്ഥിച്ച ഉറപ്പായിട്ടും ഈശ്വരൻ നമ്മുടെ പ്രാർത്ഥന ഇന്നല്ലെങ്കിൽ നാളെ. ആദ്യമൊക്കെ നമുക്ക് പരീക്ഷണഘട്ടമാണെങ്കിൽ നമ്മൾ കുറേ അനുഭവിക്കേണ്ടി വരും. അതൊന്നും ദുഃഖിക്കേണ്ട. 2026 നമ്മൾ കുറച്ച് പ്രതിജ്ഞകളൊക്കെ എടുത്ത് വേണ്ടാത്തതൊക്കെ കുറച്ച് കളഞ്ഞ് നമുക്ക് കുറച്ച് ഹാബിറ്റ്സുകളിൽ മോശമുണ്ടെന്ന് നമുക്ക് തോന്നുന്ന ചില കാര്യങ്ങളുണ്ടാവും. ദേഷ്യമായിരിക്കും, അച്ചാറ് തിന്നുന്നതായിരിക്കും, കള്ളു കുടിക്കുന്നതായിരിക്കാം, പരദൂഷണം പറയണതായിരിക്കാം, ലേറ്റായിട്ട് ഉറങ്ങുന്നതായിരിക്കാം, ഫോണിൽ ഒരുപാട് സമയം ഇരിക്കുന്നതായിരിക്കും. ഇങ്ങനെയൊക്കെ കാണുന്ന ഓരോരോ നമ്മുടെ ഹാബിറ്റ്സുകളിൽ ഏതെങ്കിലും ഒന്ന് നമ്മൾ കട്ട് ചെയ്ത് കളയാമെന്ന് ഒരു ചലഞ്ച് എടുക്കുക. മടി മാറ്റി നേരത്തെ എഴുന്നേക്കുന്ന ശീലം, അതൊക്കെ അങ്ങനെയൊക്കെ എടുത്താൽ 2026 സന്തോഷവും സമാധാനവും നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാവും എന്നുള്ളത് 100% ഗ്യാരണ്ടി. ഇനി ഇത് ഈ വാൽവിൻ്റെ ഇത് പൊന്തി ഇനി ഇതിട്ട് കൊടുക്കാം. കുക്കർ എല്ലാവർക്കും ഉപയോഗിക്കാൻ അറിയാം, നമുക്കറിയാം. എന്നാലും ഞാൻ പറയുന്നത് മാത്രമേ ഉള്ളൂ. 4 വിസില് ഇനി നമുക്കിതിന് വെക്കണം. നമ്മൾ ഇത് 4 വിസില് വന്നു കേട്ടോ. 4 വിസില് വന്നു. ഇനി ഇതൊന്ന് തുറന്ന് നോക്കുക. കുറച്ച് വെള്ളമുണ്ട് കേട്ടോ, കുറച്ച് വെള്ളമുണ്ട്. അത് നമ്മൾ അടുത്ത ഒരു പരിപാടിയിലേക്ക് വരുമ്പോൾ അത് മാറിക്കിട്ടും. കണ്ട, വെന്തിട്ടുണ്ട് ഇതൊക്കെ. ഞാനിത് കഴിക്കാത്തത് കൊണ്ട് ഞാൻ ടേസ്റ്റ് ഞാൻ നോക്കണില്ല. എന്നാലിതാ വെന്തു കേട്ടോ. കണ്ടോ, ഓഹ് എന്തൊരു ചൂടാപ്പാ. ഇനിയാണ് ഇതിൻ്റെ ലാസ്റ്റ് പരിപാടി. നമ്മൾ ഈ ഇറച്ചി ഈ പാത്രത്തിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചൂടായി വരാൻ കുറച്ച് വെള്ളമുണ്ട്. പിന്നെ വേണ്ടാത്ത വേവലൊക്കെ അതിൽ കിടന്നിട്ട് ഇത് വെന്തോളും. സ്ട്രക്ചറൊക്കെ ഒന്ന് മാറും കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ നമ്മളത് മാറ്റിയെടുക്കും. തേങ്ങാക്കൊത്ത് വേണോ ഇടണവർക്ക് തേങ്ങാക്കൊത്ത് ഇടാം. കറിവേപ്പില കുറച്ചിട്ട് കൊടുക്കും. ഇത് വെച്ച പെരുംജീരകവും ആ മസാലയുടെ ബാലൻസ് ആണ് കേട്ടോ ഇതിനകത്തേക്ക്. ഇതെന്തിനാ ഇങ്ങനെ ഇടണേന്നൊക്കെ ചോദിച്ചാൽ ഒരു രസം. ആ കുരുമുളകും നമ്മൾ ഇട്ട് കൊടുക്കുകയാണേ. ഇനി ഇത് ഇവിടെ കിടന്നിട്ട് പതുക്കെ ഒന്ന് നന്നായിട്ട് ഒന്ന് വറ്റിക്കോട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ബീഫ് റെഡി ആയി കഴിഞ്ഞു കേട്ടോ. നിങ്ങൾക്കത് ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റും ഉണ്ട്. കഴിക്കാത്ത കാരണേ എനിക്കത് മനസ്സിലാവണില്ല മക്കളെ. അപ്പൊ വേണമെങ്കിൽ ഇതിനകത്തേക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം കണ്ടോ. പക്ഷെ ഞാനിതിൽ തേങ്ങാക്കൊത്തൊന്നും ഇടുന്നില്ല കേട്ടോ. എൻ്റെ ബീഫ് റെഡി ആയി കഴിഞ്ഞു. നിങ്ങൾക്ക് പറ്റിയാൽ നിങ്ങളിത് ഉണ്ടാക്കും. കഴിക്കാത്ത ആൾക്ക് അവന് അഭിപ്രായം ഇപ്പൊ പറയാൻ പറ്റില്ല. എൻ്റെ കുട്ടി ബീഫ് കണ്ടോ മക്കളെ, ആവി പറക്കണ നല്ല ബീഫാണ്. അതൊന്ന് ട്രൈ ചെയ്യൂ കുഞ്ഞുങ്ങളെ. കുരുമുളക് പൊടി ഇട്ടുകൊണ്ടിരിക്കണം. എരിവ് കൂടുതലുള്ളവർ ഇതിങ്ങനെ നമ്മൾ ഈ വെളിച്ചെണ്ണ ഒഴിച്ചുകൊണ്ടിരിക്കണ അനുസരിച്ചിട്ട് കുരുമുളക് പൊടി ഇടണം, എരിവ് കൂട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇത് വറ്റിച്ച് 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 എടുത്തു കഴിഞ്ഞാൽ ബ്ലാക്ക് കളറുള്ള ബീഫാകും. ഇതിപ്പോൾ വേറെ ടൈപ്പ്. നിങ്ങളിത് ഞാൻ പറയുന്ന 2 മെത്തേഡ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് ഫ്രൈ ആക്കാനും ഇത് തന്നെ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ച് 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 കുരുമുളക് ഇട്ട് വേപ്പിലിട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തുകൊണ്ടിരുന്ന് ഇളക്കി ഇളക്കി എടുത്താൽ നിങ്ങൾക്കത് നല്ല ഫ്രൈ ബീഫ് കിട്ടും. ഇത് വേറെ രീതിയിലാണ്. കുറച്ച് വെള്ളമുള്ളത് വറ്റിച്ച് നമ്മളിത് ചോറിൽ അങ്ങനെ ഓരോ കഷ്ണങ്ങൾ കഴിക്കാം. ട്രൈ ചെയ്യുക. അപ്പം ഞാനിതോടെ വൈൻഡപ്പ് ചെയ്യാണ്. Bye bye.